ആശമാരുടെ സമരത്തിനെ കോൺഗ്രസുകാർ ഓടി നടന്ന് അനുകൂലിക്കുമ്പോഴും INTUCക്ക് ആശമാരുടെ സമരത്തോടുള്ള സമീപനം എന്താണ് എന്ന് ഉറ്റുനോക്കുകയായിരുന്നു കേരള സമൂഹം. എന്നാൽ ഇപ്പോൾ അതിന് വ്യക്തമായ ഉത്തരം കിട്ടിയിരിക്കുകയാണ്. യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ രാഷ്ട്രീയക്കാരുടെ കുതന്ത്രങ്ങളിൽ വീണുകൊണ്ട് ആശമാർ നടത്തുന്ന ഈ സമര കോലാഹലങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് Congress തൊഴിലാളി സംഘടനയായ INTUC. ആശാവർക്കർമാർ നടത്തുന്ന സമരം 43 ദിവസമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിക്കൊണ്ടിരുന്ന നിരാഹാര സമരത്തിന് ഇന്ന് മറ്റൊരു മുഖം കൂടി കൈവരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്ന് മുതൽ ആശമാരെല്ലാവരും കൂടി ഒരുമിച്ച് ഉപവാസം ഇരിക്കാനുള്ള ശക്തമായ സമര പരിപാടികളിലേക്ക് പോകുമ്പോൾ INTUCയുടെ ഈ നടപടി ആശാവർക്കർമാരുടെ സമരത്തിനേറ്റ ഏറ്റവും വലിയ അടി തന്നെയാണ്. INTUCയുടെ മാസികയായ ഇന്ത്യൻ തൊഴിലാളി മാസികയിൽ സമരത്തെ പിന്തുണയ്ക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ലേഖനം അച്ചടിച്ചു വന്നിരിക്കുന്നു. INTUCയുടെ യങ് വർക്കേഴ്സ് കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റും ഒപ്പം തന്നെ kpcc നവീകരണ യൂത്ത് വിഭാഗത്തിന്റെ കൺവീനറുമായ അനൂപിന്റെ ലേഖനത്തിലാണ് ആശാ സമരത്തെ പിന്തുണയ്ക്കുന്നില്ല എന്ന തരത്തിലുള്ള സമീപനം സ്വീകരിച്ചത്. ആശാപ്രവർത്തകരുടെ സമരത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നും ഓണറേറിയം എന്നുള്ള ഔദാര്യമല്ല വേണ്ടത് എന്നും ഇവരെ സ്ഥിരം തൊഴിലാളികളാക്കിക്കൊണ്ട് ശമ്പളം നൽകുന്നതാണ് വേണ്ടതെന്നുമാണ് അതിൽ പറയുന്നത്. ആശമാരെ സ്ഥിരം തൊഴിലാളികളായി പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് നടപടി സ്വീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്ന കാര്യം വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ആശമാരുടെ കാര്യത്തിൽ ആ തീരുമാനമെടുക്കാനും നിയമത്തിൽ തിരുത്തു വരുത്തുവാനുമുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിന് മാത്രമേ ഉള്ളൂ എന്ന് വീണ ജോർജ് ഉറപ്പിച്ച് പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു. നിലപാടിൽ വെള്ളം ചേർക്കുന്ന സമീപനം ശരിയല്ല എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. രാഷ്ട്രീയ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ പ്രമുഖരായ Congress നേതാക്കന്മാരെല്ലാം തന്നെ അവരുടെ സമരപ്പന്തലിൽ എത്തുകയും വാർത്താ സമ്മേളനത്തിലും അല്ലാതെയും ആശാവർക്കർമാരെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടും കേരള സർക്കാരിന്റെ ആശമാരോടുള്ള സമീപനത്തെ പൂർണ്ണമായും പുച്ഛിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടുമുള്ള പല പ്രസ്താവനകളും ഇതിനോടകം രംഗത്ത് വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ ലേഖനത്തിൽ Congress നേതാക്കന്മാരുടെ ഈ സമീപനത്തെ എല്ലാം തഴഞ്ഞുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടുമുള്ള ആശയമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സമരത്തെ വിറ്റ് കാശാക്കാനുള്ള ശ്രമം മാത്രമാണ് നടക്കുന്നത് എന്നാണ് ഈ ലേഖനത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും പറഞ്ഞു വെക്കുന്നത്. ഒരു സമര കേന്ദ്രത്തെ സെൽഫി പോയിന്റ് ആക്കി മാറ്റിക്കൊണ്ട് അത് സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ആക്കുകയും പല നേതാക്കന്മാരും ഇത് രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് വേണ്ടിയും ലാഭത്തിനു വേണ്ടിയും ഉപയോഗിക്കുമെന്നോ എന്നും വളരെ വ്യക്തമായി ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയക്കാരുടെ ഈ സമീപനം മനഃശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ ഒരു മാനസിക രോഗമാണ് എന്ന് പോലും ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായ കാര്യം. സമരം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അല്ലെന്നും അതൊരു ജീവൻ മരണ പോരാട്ടവും അത് ആ ആശാ തൊഴിലാളികളുടെ സാമ്പത്തിക അവസ്ഥയെ ഭദ്രമാക്കുന്നതിനുള്ളതാകണമെന്നും ഈ ലേഖനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ആശമാരുടെ സമരത്തെ അനുകൂലിക്കുന്നത് പച്ചയ്ക്ക് മുഴുഭ്രാന്താണെന്ന് വിളിച്ചു പറയാനുള്ള Congress സംഘടനയുടെ തന്നെ ചങ്കൂറ്റം ഒന്ന് സമ്മതിച്ചു കൊടുക്കണം. ഇത്രയും ദിവസം ആശമാർക്ക് അനുകൂലമെന്ന് പറഞ്ഞ് അവരെ ഈ കണ്ട മഴയും വെയിലും മുഴുവൻ കൊള്ളിച്ച് സമരപ്പന്തൽ കെട്ടി പട്ടിണിക്കിരുത്തിയിട്ട് ഇപ്പോൾ പുറംകാലുകൊണ്ട് ചവിട്ടുന്നത് എന്ത് ന്യായമാണ്? ഒരു കൈ കൊണ്ട് തല്ലുകയും മറുകൈ കൊണ്ട് തലോടുകയും ചെയ്യുന്ന ഈ രണ്ടും കെട്ട നീതിയാണ് കോൺഗ്രസുകാർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Congress സംഘടനയ്ക്കകത്തുള്ള തല്ല് Congress ഇന്റെ പല സംഘടനകൾക്കുമിടയിൽ ഉണ്ട് എന്നതിന്റെ ഒരു നേർക്കാഴ്ച കൂടിയാണിത്. പക്ഷെ കാര്യം എന്തൊക്കെയായാലും ആശമാർ പെരുവഴിയിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.